എന്റെ ഒക്കെ പോയി എന്തെങ്കിലും പ്രശ്നം പ്രശ്നം ഉണ്ടെങ്കിൽ പറ അല്ലെങ്കിൽ കണ്ടുപിടിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്റെ ഫ്രണ്ട് ദേവിക ഇന്നലെ ഇവിടെ നീ എന്താ നിനക്ക് ഓർമ്മയില്ല തോന്നി ആ ദേവിക എന്തെങ്കിലും പറഞ്ഞു നിന്നെ തിരിച്ചുണ്ടോ അടുത്ത വട്ട അവള് വരട്ടെ അവള് കുടിക്കുന്ന ജ്യൂസിൽ പഞ്ചസാരക്ക് പകരം ഒപ്പിട്ട് കൊടുക്കും അവൾ പറഞ്ഞതല്ല ഞാൻ തന്നെ നോട്ട് ചെയ്തതാ എന്തിനാ നിന്റെ ഇന്നർ കൊണ്ടുപോയി വാഷിംഗ് മെഷീനിൽ അലക്കിയ ശേഷം എന്റെ തുണി ഞാൻ ഉണക്കാട്ടു അത്രേ അതിനെന്തിനാ ഓട്ട കൊണ്ടുപോയി നോക്കി ചിരിക്കായിരുന്നു ഇത്ര വലിയ എന്റെ ചെട്ടി എങ്ങനെന്താ അവൾക്ക് എന്താ അവൾക്ക് വേണ്ടി എന്റെ ചെട്ടി തയ്ച്ചിട്ട് ഉണക്കിടാൻ പറ്റുമോ പിന്നെ അതിന്റെ ജെട്ടി ചെട്ടിന്നല്ല പറയേണ്ടത് നാണക്കേടാ ഇന്നർന്ന് പറയണം എടി എന്നല്ല തമ്പുരാനെന്ന് വിളിക്കാൻ പറ്റുമോ